ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ kochi കോർപ്പറേഷൻ നോക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന്റെ ചീത്ത അവസ്ഥ കണ്ടിട്ട് തുറന്നു നോക്കാൻ നമ്മൾ സാഹചര്യത്തിൽ ഉണ്ടാക്കിയ ഭക്ഷണമാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ചില കമ്പനികളുടെ ബിസ്ക്കറ്റുകളും മറ്റ് കുക്കീസുകളുമുണ്ട്. ഇതെല്ലാം അത് ഇവിടെ നിന്ന് വിതരണം അത് അവർ ഇപ്പോൾ മറ്റ് കമ്പനികളുടെ ബിസ്ക്കറ്റുകളോ കുക്കീസുകളോ ആണെങ്കിലും അത് പൂർണ്ണമായി വാങ്ങിച്ചിട്ട് അത് കവർ അൺപാക്ക് ചെയ്ത് അത് കവർ അത് പൊട്ടി
മാലിന്യം ഒഴുക്കുന്നു എന്നുള്ള നാട്ടുകാരുടെ നിരന്തര പരാതി.
പല തവണ
മോശമായ രീതിയിൽ എന്നോട് ഈ ഡിവിഷനിൽ തൊട്ട് പുറകില് പുഞ്ചത്തോടിന്റെ ഭാഗമായിട്ട് കൈപ്പിടിയായിട്ട്
താമസിക്കുന്ന നാട്ടുകാർ അതിനെ തുടർന്നാണ് ഇവർ ജോലി ചെയ്യുന്ന ഈ സ്ഥാപനത്തിൽ പരിശോധന നടത്തുകയും ഇത്തരത്തിൽ വലിയ എമൗണ്ടിൽ
ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ച് പരാതി കൊടുത്തു. അവര് അതനുസരിച്ച് ആദ്യത്തെ വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് വീണ്ടും മലിനജലവും food വേസ്റ്റും തോട്ടിലേക്ക് ഒഴുക്കുന്നു പറഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ നോട്ടീസ് കൊടുത്തു. 10,000 രൂപ ഫൈൻ അടച്ചു.
നിലവാരം എന്താണ്, അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലത്തിന്റെ നിലവാരം എന്ത് എന്നുള്ള ഒരു കൃത്യമായ
അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി ഇവിടുന്ന് ഡിവിഷനിലെ കൗൺസിലറടക്കം ആളുകൾ വിളിച്ചിരുന്നു. ഇവിടെ ഇങ്ങനെ മോശമായ ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
അത് വന്ന പരിശോധനയിൽ ഇവരുടെ മലിനജലം ഇവിടെ തൊട്ടടുത്തുള്ള തോട്ടിലേക്കാണ് ഒഴുകുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കോർപ്പറേഷൻ നേരത്തെ നോട്ടീസ് നൽകിയിട്ടുള്ള ഫൈനും അടപ്പിച്ചിട്ടുള്ളതാണ്. STP സംവിധാനം ഒരുക്കുന്നതിന് രണ്ടാഴ്ച സമയം വേണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് സമയം അനുവദിച്ചു. അതിനുശേഷം ഇതുവരെ മലിനജല സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല. തോട്ടിലേക്ക് തന്നെ വീണ്ടും ഒഴുക്കുവാണ്. ഇവിടെ ഒരേ തവണ പരിശോധനയ്ക്ക് വരുമ്പോഴും പുതിയ പുതിയ മാനേജർമാരാണ് ഇവിടെ ഉള്ളത്. അവർക്കാർക്കും യാതൊരു ഉത്തരവാദിത്തമുള്ളതായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇവരുടെ ഓണർ ആരാണെന്ന് വെച്ചാൽ അവരെ പറ്റി അറിവില്ല. കോർപ്പറേഷൻ ലൈസൻസിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാത്തതുകൊണ്ട് നമുക്ക് ഇത് ആരാ നടത്തുന്നതെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് പോകുന്നത്. ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി ഉണ്ടായ ഒരു ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ വന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ഈ പഴയ സാധനങ്ങൾ കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് പിടിച്ചെടുത്തിട്ടുള്ളത്. നാളെ ഇതുവരെയായിട്ടും പല നിർദ്ദേശവും നൽകിയിട്ടും കോർപ്പറേഷൻ്റെ ലൈസൻസോ അനുമതിയോ ഇല്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ ഇന്ന് അത് അടച്ചുപൂട്ടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പൊ നിലവിൽ പിടിച്ചെടുത്ത ഭക്ഷണങ്ങൾക്ക് പഴക്കമുണ്ട് അല്ലേ?
ഇത് തുറന്ന സാഹചര്യത്തിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഇവിടെ ഇരുന്നത്. തുറന്ന സാഹചര്യത്തിൽ അതാണ് പിടിച്ചെടുക്കാൻ കാരണമായ. ഫ്രീസ് പോലും ചെയ്യാതെ തുറന്ന് ഇങ്ങനെ എല്ലാ ഭക്ഷണ സാധനങ്ങളും വെളിയിലിരിക്കുകയായിരുന്നു.
നമ്മളിപ്പോൾ പ്രധാനമായിട്ടും ഇതിപ്പോൾ അടച്ചു പൂട്ടാനാണ് തീരുമാനിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത നടപടികൾ ഉള്ളൂ. മേലുദ്യോഗസ്ഥർ പറയുന്ന അനുസരിച്ചിട്ട്.
എത്ര വർഷമായിട്ട് ഇവര് ഇങ്ങനെ
ഇവരൊരുപാട് വർഷമൊന്നും ആയില്ല, ഒരു വർഷത്തിനുള്ളിലേ ആയുള്ളൂ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്.
ഈ വന്ദേ ഭാരതിലേക്ക് ഫുഡ് സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ
വന്ദേ ഭാരതിലോട്ടാണ് ഇവർ food സപ്ലൈ. ഇപ്പം നമ്മൾ പരിശോധിച്ചപ്പോൾ ഒരു സ്റ്റിക്കർ ഇത് കണ്ടത്. വന്ന് ഇവരങ്ങ് ഇപ്പോൾ ഈ ബിൽഡിങ് വാടകയ്ക്കെടുത്തങ്ങ് തുടങ്ങുവാണ്. നമ്മളുടെ ഒരു അനുമതിയോ ഒന്നും ഇല്ലാതെയാണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നിരന്തരം പരാതികളായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ പരാതികൾ എപ്പോഴും വരുന്നു. ഇവർ ഈ വേസ്റ്റ് വെള്ളം മുഴുവൻ ആ തോട്ടിലോട്ടൊക്കെ ഒഴുക്കി ഒരു പ്രാവശ്യം ഫൈൻ അടപ്പിച്ചു ഇവരെ കൊണ്ട്. അതിനുശേഷം ഇവർ മാപ്പപേക്ഷയൊക്കെ തന്നു, ഞങ്ങളിനി ആവർത്തിക്കില്ല, അപ്പോൾ ലൈസൻസ് എടുക്കാനുള്ള നടപടികൾ ഞങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പിന്നെയും ഒരു സാവകാശം കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.